നവീൻ മാധവാണ് ഡാഡി മമ്മിയൊക്കെ പാടിയേക്കുന്നതെന്നുള്ളത്. അപ്പം അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഡാഡി മമ്മിയൊക്കെ പാടാനായിട്ട് സമ്മതിക്കുമായിരുന്നു?
അതൊരു ചോദ്യമാണ്.
உடம்புக்காரி அளவில்லா கொழுப்புக்காரி என்ன சுத்தி நாயனாரு வெட்டு கத்தி മനസ്സിൻ മണിച്ചിമിഴിൽ.
മാഷാണെങ്കിൽ പെർഫെക്ഷന്റെ ആളുമാണ്.
ഉം.
അതുകൊണ്ട് മോനെ കൊണ്ട് ഒരു പടത്തിൽ പോലും പാടിച്ചില്ല. മാഷ് പറഞ്ഞു, നീ മലയാളം എപ്പോ നന്നായിട്ട് പഠിച്ചിട്ട് വരിക, അപ്പൊ ഞാൻ പാടിക്കാം. അവനൊട്ട് മലയാളം പഠിച്ചുമില്ല, മാഷ് പാടിച്ചു.
ഉം.
ഇപ്പൊ അവന് സങ്കടമുണ്ട്.
ഹാർമോണിയം ഇപ്പോഴും എന്റെ കയ്യിലാണ്. ഈ ഹാർമോണിയം നീ നിന്റെ വീട്ടിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തിൽ അച്ഛൻ പോയി.
പക്ഷെ അന്ന് ചെറിയ ഈ അമ്മയും വിനയനും തമ്മിലുള്ള പ്രോബ്ലം എന്തുവാണെങ്കിലും ശരി, ഈവൻ ഫീൽഡ് ഔട്ടായി.
ഉം.
എന്നുവെച്ചാൽ അന്ന് ചെയ്യാൻ പാടില്ലെന്ന് ഒരുപാട് പേര് വിലക്കിയിരുന്നു നമ്മളെ വന്നിട്ട്.
ഉം.
ശരി, വിജയന്റെ പടം അവന് പിന്നീട് പടങ്ങൾ കിട്ടാതായി ശരിക്കും പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ അന്ന് ഞാനൊരു ചെറിയ ഇതൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എന്ന് വെച്ചാൽ ഞാനിലൊക്കെ ഞാൻ എഴുതി, അതായത് രവീന്ദ്രൻ മാഷിനോട് മത്സരിച്ചാ കുഴപ്പമില്ല, ഇവൻ ആദ്യമായിട്ട് വന്നൊരു പുതിയ മ്യൂസിക് ഡയറക്ടർ പുതിയ പയ്യന്റെയൊക്കെ വലിയ ആൾക്കാർ അങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവുമോ?
ഉം. ഉം. ഉം.
എല്ലാവരുടെ ഉള്ളിൽ സംഗീതം ഉണ്ട്, എല്ലാവർക്കും പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അത് മാത്രമാണ് ഒരു പ്രശ്നം വന്നിട്ട് ഉള്ളിലുണ്ട്.
പറ്റുന്നില്ല. ഉം.
അത് വാസ്തവാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ എന്റെ അല്ല, ഇപ്പൊ നിങ്ങൾ പാടുന്നുണ്ട്, എന്റെ ഉള്ളിൽ സംഗീതം ഇല്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉം. ഉം.
ഈ പാട്ടുകളെല്ലാം അത്രയ്ക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ സംഗീതം വേണം ഉള്ളില്, അല്ലെ?
ഉം.
ആ പാട്ട് ആ രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് വേണം. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതിങ്ങനെയാണ്, അതിങ്ങനെയായിരുന്നു പിന്നെ പറഞ്ഞ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. റിയാലിറ്റി ഷോയിൽ പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും തമാശ. അപ്പൊ എന്നെ സെലിബ്രിറ്റി ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരുത്തും.
ഉം. ആ,
അപ്പൊ ഞാൻ ആദ്യമേ പറയും, ഈ മ്യൂസിക്കിനെ പറ്റി ഒന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ.
ചോദിക്കരുത്.
കാരണം അവിടെ ജഡ്ജസ് ഒക്കെ ഇരിക്കുന്നതാണ്, നല്ല പഠിച്ച വിവരമുള്ള ജഡ്ജസ് ഒക്കെ ഇരിക്കുന്നതാണ്.
ഉം.
അതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ എന്തെങ്കിലും അബദ്ധം പറഞ്ഞിട്ട് ശരിയുണ്ടോ അതേപ്പറ്റി എന്നോട് ചോദിക്കരുത് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇവിടുന്ന് പോകുന്നത് തന്നെ.
ഉം. ഉം.
പക്ഷെ ആദ്യം നമ്മളോടായിരിക്കും ചോദിക്കും. ഒരു കുട്ടി പാടി കഴിയുമ്പോഴത്തേക്ക് ആദ്യം നമ്മളോട് ചോദിക്കും, ശരി എങ്ങനെയുണ്ടായിരുന്നു വേണം ചോദിക്കും.
ഉം. ഉം.
അപ്പൊ നമ്മൾ പാടി, അപ്പൊ ഞാൻ നന്നായിട്ടുണ്ടായിരുന്നോ, നന്നായിട്ട് ആ നന്നായിരുന്നു, ആ പാടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയാ അടുത്ത ശരി, അല്ല അവിടെ പാടി ശരിയില്ലെന്ന് പറയാൻ പറ്റും, എനിക്കിവിടെ പാടി ശരി എനിക്ക് അറിയുന്നുണ്ട് അറിയുന്നുണ്ട് നല്ല പോലെ, ശരി അവിടെ പാടി ശരിയില്ല, അവിടെ പാടി ശരിയില്ല, പക്ഷെ പറയാൻ എനിക്കറിയില്ല.
ഉം. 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 ഉം.
അതുകൊണ്ട് നമ്മൾ മിണ്ടെന്നിരിക്കും. ശരി, നമ്മൾ നന്നായിട്ടായിരുന്നു, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടും വഴി നിർത്തിയിട്ട് ആ പറയാനുള്ള അവർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് വിടും.
ഉം. ഉം.
അല്ല സത്യമാണ് കേട്ടോ, സത്യമാണ് കേട്ടോ.
ആ, ആ.
അപ്പൊ അപ്പൊ നമുക്കത് മനസ്സിലാകുന്നുണ്ട്, ഏത് അവർ ശരിയായിട്ടല്ല, ആ ഭാഗത്ത് തെറ്റിയിട്ടുണ്ട്, അവർ പാടി ശരിയല്ല എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ നമുക്കറിയില്ല.
ഉം.
അപ്പൊ അറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു മ്യൂസിക് വേണ്ടേ, ഉള്ളില് ഉണ്ടെങ്കിലല്ലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പൊ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. സത്യം പറയാം, എന്നെ ദാസനും വഴക്ക് പറയും, നീ ഏത് നേരം ഇപ്പം എവിടെ ഏത് പ്രോഗ്രാം കയറി കഴിഞ്ഞാൽ ആദ്യം ഒരു പറച്ചിലുണ്ട്, ശരി ഏത് ഇന്റർവ്യൂ ആണെങ്കിലും ഏത് സ്റ്റേജിൽ കയറിയാലും ഞാൻ ആദ്യം പറയും. എന്ന് വെച്ചാൽ എന്നോട് പാടാൻ പറയും എല്ലാവരും, അല്ല ജാമ്യം എടുക്കും, മുൻകൂർ ജാമ്യം, പക്ഷെ പാടാൻ പറയും എന്നോട്, രണ്ടു വരി പാട് രണ്ടു വരി പാടും എന്ന് പറയും.
ഞാൻ ഞാൻ ജാമ്യം എടുക്കും. ജാ- ആ.
നമ്മൾ എന്തിനാ മ്യൂസിക് രവീന്ദ്രൻ മാഷിന്റെ പേര് ദോഷം ഉണ്ടാക്കുന്നേ?
അല്ല ഞാൻ പാടിയിട്ടേ അവസാനം ഇവർക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കില്ലേ, അതിനൊക്കെ മിണ്ടായിരിക്കുന്നല്ലേ നല്ലത്.
ആ. ഉം.
അപ്പൊ അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കും, എനിക്ക് പാടാൻ അറിയില്ല എന്ന്.
ഉം. ഉം.
എനിക്ക് ഞാനും മധുബാലകൃഷ്ണനും കൂടെ ചെറിയ ഒരു പ്രോഗ്രാമിന് ഇവിടെ ചോയ്സ് സ്കൂളിന്റെ ഒരു പ്രോഗ്രാം, ചോയ്സിന്റെ അല്ല വേറെ, അതെ ചോയ്സിന്റെ ഏതോ ഒരു സ്കൂൾ കുട്ടികളുടെ ഒരു പ്രോഗ്രാമിന് പോയി.
ഉം. ഉം.
അപ്പൊ അവിടെ ചെന്നപ്പോ ഞാൻ തന്നെയാണ് ആദ്യം സംസാരിക്കാൻ വിളിച്ചത്. ഞങ്ങൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് വിളിക്കുന്നത്. അപ്പം എന്നോട് അപ്പം പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ശരി മാഡം ഒരു രണ്ട് വരിയിൽ പാടി തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ മൈക്കിൽ കൂടെ തന്നെ പറഞ്ഞു, എനിക്ക് പാടാൻ അറിയില്ല, എനിക്ക് പറയാനേ അറിയാവുള്ളൂ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെ പറഞ്ഞു എപ്പോഴും ഞാൻ മധുവിന് അത് വന്ന് പറഞ്ഞു, മധു പറഞ്ഞു എനിക്ക് പറയാൻ അറിയില്ല, പാടാനേ അറിയാവുള്ളൂ എന്ന് പ്രമോദനം അങ്ങോട്ട് പാടിയിട്ട്.
ഉം. ഉം. പാടാനറിയുള്ളൂ.
അപ്പൊ അറിയുന്ന ജോലി ചെയ്താൽ നല്ലല്ലേ, അല്ലേ?
അതെ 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 അതെ
അറിയാത്ത ജോലി എടുത്തിട്ട് വെറുതെ ആൾക്കാരുടെ കല്ലേറ് കൊള്ളുന്ന വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു പറയാൻ പറ്റും, നമുക്ക് പറയാം അല്ലേ? രണ്ടു തന്നെയാണല്ലോ, ഒരാൾ പാടുന്ന ഒരാൾ പറയുന്നത്.
അതെ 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 പാടുന്നു. ഇപ്പം മക്കളുടെ കാര്യം പറഞ്ഞാ എനിക്ക് അറിയില്ലായിരുന്നു. ആ, ആ, ഇതിന് മുമ്പ്, അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാനിങ്ങനെ അറിയണത് നവീൻ മാധവാണ് ഡാഡി മമ്മിയൊക്കെ പാടിയേക്കുന്നതെന്നുള്ളത്, മ- മകനാണ് പാടിയേക്കുന്നതെന്നുള്ളത്. അപ്പം അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഡാഡി മമ്മിയൊക്കെ പാടാനായിട്ട് സമ്മതിക്കുമായിരുന്നു.
അതൊരു ചോദ്യമാണ്. അങ്ങനെ മാഷുള്ള സമയത്താണ് അവൻ പാടി തുടങ്ങിയത്.
ആ ആ പാട്ട് നല്ലതല്ല എന്നല്ല ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റൈൽ.
അല്ല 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 തീർച്ചയായും ഒരു സ്റ്റൈലും സ്റ്റൈലും ശരി. അല്ല, മാഷുള്ള സമയത്താണ് അവൻ പാടി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പാടി തുടങ്ങി ലഗാൻ എന്നുള്ള പെട്ടെന്ന് എ ആർ റഹ്മാന്റെ ഈ ലഗാനിലാണ്.
ലഗാന്. ആ
അത് ജസ്റ്റ് ഒരു കോറസ്, ഗ്രൂപ്പ് കോറസ് ഉണ്ടല്ലോ, കോറസിലെ പാട്ടിന് അതിലെന്തോ ഒരു ലൈനോ അങ്ങോട്ടൊക്കെ ഉള്ളൂ, അങ്ങനെയൊക്കെ പാടി തുടങ്ങിയത് അവൻ വന്നിട്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തമിഴിൽ കുറേ അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ കുറേ നാൾ പാടിക്കൊണ്ടിരുന്നു. പിന്നീടാണ് ഇൻഡിപെൻഡന്റ് സോങ് ഒക്കെ ആയത് വന്നിട്ട്.
ഉം
പക്ഷെ അവന്റെ പാട്ടുകൾ ഹിറ്റ് സോങ്സ് ഒന്നും മാഷ് കേട്ടിട്ടില്ല.
ഉം ആ
മാഷ് പോയതിനു ശേഷമാണ് അവൻ അതൊക്കെ പാടുന്നത്. മാഷിന് അവന്റെ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. അവര് പിന്നെ അവൻ നല്ലൊരു ഗസൽ സിംഗർ ആയിരുന്നു.
ഉം
പക്ഷെ എന്തുകൊണ്ട് മാഷ് മലയാളത്തിൽ പാടിച്ചില്ല? അന്നേ അവൻ പാടുമായിരുന്നു, ഇഷ്ടം നന്നായിട്ട് പാട്ടും ഗസൽ സോങ് പാടുന്നൊക്കെ. പക്ഷെ പിന്നെ എന്താ പറയാ, മലയാളം ശരിക്കും വരില്ല. അവരൊക്കെ തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മിസ്റ്റേക്കാണ്, നമ്മൾ ശരിക്കും മലയാളം ചെറുപ്പത്തിൽ കൊടുക്കാത്ത കാരണം മലയാള പ്രൊണൗൺസിയേഷൻ ശരിയില്ല.
ഉം
മാഷാണെങ്കിൽ പെർഫെക്ഷൻ്റെ ആളുമാണ്.
ഉം
അതുകൊണ്ട് മോനെ കൊണ്ട് ഒരു പടത്തിൽ പോലും പാടിച്ചില്ല. മാഷ് പറഞ്ഞു, നീ മലയാളം എപ്പോഴും നന്നായിട്ട് പഠിച്ചിട്ട് വരിക, അപ്പൊ ഞാൻ പാടിക്കാം. അവനൊട്ട് മലയാളം പഠിച്ചുമില്ല, മാഷ് പാടിച്ചുമില്ല.
ഉം.
ഇപ്പൊ അവന് സങ്കടമുണ്ട്. വെച്ചാ അന്ന് പഠിച്ചിരുന്നത് പക്ഷെ പക്ഷെ മാ നമ്മളിപ്പോ മാഷ് അങ്ങനെ ഒരിക്കലും ആർക്കും എന്നെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരാളാണ്.
അന്ന് പഠിച്ചിരുന്നെങ്കിൽ കുറച്ച് നല്ല പാട്ടാണ്.
മോന്റെ മാഷ് പറയും, അതായത് കഴിവ് അവർക്ക് അതിനുള്ള ഇതുണ്ടോ, അർഹതയുണ്ടോ, എന്തേ ചെയ്യാൻ പറ്റില്ല, ആരുടെ മോനായാലും കുഴപ്പമില്ല ചെയ്യുന്നില്ല.
ഉം.
അല്ലെങ്കിൽ മാഷ് വിചാരിച്ചിരുന്നെങ്കിൽ അവനെ അന്നേ സിംഗറാക്കാമായിരുന്നു വിചാരിച്ചിരുന്നെങ്കിൽ. ശരി. അപ്പൊ ഇവരെന്താന്നപ്പൊ ന്യായം പറയുന്നത്, എന്റെ മക്കളെ മോനൊക്കെ പറയുന്നപ്പോ എന്താണ്, അവിടുന്ന് വന്നിട്ട് ഇവര് പാടുന്നില്ലേ, ഹിന്ദിന്ന് വന്നിട്ട് ശരി മറ്റെന്താ ഉദി ഉദി ഉദിനാരായണൻ ഉദിനാരായണൻ പാടുന്നില്ല, അവരൊന്നും പാടുന്നില്ല.
ഉദിത് നാരായണൻ.
അതൊന്നും രവീന്ദ്രന്റെ മോനല്ലല്ലോ, രവീന്ദ്രന്റെ മോനല്ലെന്നാ രവീന്ദ്രന്റെ പറച്ചില്. അവരൊക്കെ അങ്ങനെ പാടിക്കോട്ടെ, അത് അക്സെപ്റ്റ് ചെയ്യും.
ഉം.
പക്ഷെ രവീന്ദ്രൻ രവിയേട്ടൻ അത്രത്തോളം പെർഫെക്ഷൻ നോക്കുന്ന ആളായിരുന്നു. ഒത്തിരിയുടെ ആ പിന്നെ മലയാളത്തിനോ ഉച്ചാരണത്തിനോ അല്ലെങ്കിൽ മ്യൂസിക്കിനോ കൊടുക്കാൻ, ഇപ്പം മ്യൂസിക് ഒന്നുമില്ല, പക്ഷെ ഉച്ചാരണം ഭയങ്കര മോശമായിരുന്നു അപ്പോഴും കേട്ടോ.
ഉം.
അങ്ങനെ അവൻ തമിഴിലൊക്കെ, തമിഴ് പിന്നെ അവൻ ഒരുപാട് പാടിയിട്ടുണ്ട്.
ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട് അദ്ദേഹം. അതെ. ഉം.
പത്തിരുന്നൂറ്റമ്പത് പാട്ട് തെലുങ്കിലും തമിഴിലുമായിട്ട്, ഈവൻ ചിരഞ്ജീവി തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ഹീറോസിനും അവൻ തമിഴ് തെലുങ്കിൽ പാടി.
ഉം. ഉം.
അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ പോക്കരിയും ഇതിന് മറ്റേ വിശാലിൻ്റെതും വിജയുടേതും വിശാലിൻ്റെ ഒക്കെ എല്ലാം ടൈറ്റിൽ സോങ് കുറേ എല്ലാ ഹിറ്റ് സോങ്സ് ഒരുപാട് പാട്ടുണ്ട്.
ആ. ആ. ഉം.
My name is Billa, അജിത്തിന്റെ അജിത്തിന്റെ my name is Billa Billa അതെല്ലാം പാടി അങ്ങനെ കുറേ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു അവൻ.
ആ. ഉം.
മലയാളത്തിൽ അവൻ ഒരു ഒറ്റ പടത്തിൽ പാടിയിട്ടുള്ളൂ.
ഉം.
നമ്മുടെ ദീപക് ദേവ് മ്യൂസിക് ചെയ്ത ബൈസിക്കിൾ തീസ് എന്നൊരു പേരുണ്ട് അതിനകത്ത് നല്ലൊരു മെലഡിയാ, മേലെ വാനിലേ എന്നുള്ള തുടക്കുന്ന ആ കറക്റ്റ് ആ പാട്ട് അവനെ പാടിയത്.
ആ ആ ആ ആ ആ. മേലേ വാനിലെ കിളികൾ.
പക്ഷെ ആർക്കും അറിയില്ല, പിന്നീട് മലയാളത്തിൽ വന്നതും ഇല്ല.
ആ. ആ.
അതും പ്രൊണൗൺസിയേഷൻ ഒക്കെ ഇപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ കുറെ ഇതിനൊക്കെ എന്താ പറയാ ഇതിനകത്തൊക്കെ ആൽബം ഇതിരസമൊക്കെ പാടിയിടും അങ്ങനെ.
ഉം.
പക്ഷെ നിർഭാഗ്യവശം തന്നെ പറയാനുള്ളൂ. ഇപ്പൊ ഒക്കെ അവൻ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ആലോചിച്ചിരുന്നു അച്ഛനുള്ളപ്പോ ശരി പാട്ട് പാടാൻ പിന്നെ ഓരോരുത്തർക്ക് എത്ര ഒരു അപ ഇതായിട്ടുള്ള സന്ദർഭമാണ് കിട്ടിയത്, മകനായിട്ട് ഇരുന്നിട്ട് പറ്റിയില്ല എന്നുള്ളതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം. അതെ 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 അതെ. ഓരോ ടൈമാണ് അല്ലേ?
അതേ ടൈം പിന്നെ പറ്റിയില്ല, അത്രേ ഉള്ളൂ.
ഉം.
അങ്ങനെയാണ് അവന്റെ. ആ ആ എനിക്ക് മൂന്ന് മക്കൾ.
ബാക്കി രണ്ട് മക്കളും മൂന്ന് മക്കളുണ്ട്.
മൂത്തവരാണ്, ഇവൻ ഇളയാളാണ്, മൂത്തവർ ട്വിൻസ് ആണ് രണ്ടുപേര്.
ആ.
രാജൻ സാജൻ എന്നാണ് അവരുടെ പേര്.
ആ.
സാജൻ മ്യൂസിക് ഡയറക്ടറാണ്.
ആ.
അതിനും അച്ഛനുള്ളപ്പം തുടങ്ങിയതാണ് മ്യൂസിക്. അച്ഛൻ്റെ കൂടെ കുറേ കീബോർഡ് വായിക്കാൻ അസിസ്റ്റന്റായിട്ട് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ആ.
അവൻ ആദ്യം ആദ്യം തന്നെ അവൻ തീരുമാനിച്ചു മ്യൂസിക് കാണാൻ്റെ വഴിയെന്ന് അവൻ തീരുമാനിച്ച ഒരാളാണ് വന്നിട്ട് ശരി.
യക്ഷിയും ഞാനും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ആ.
ഈ നവീനൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ പാ പാട്ടുകാരനാകണമെന്ന് വിചാരിച്ചത് വിചാരിച്ചത് തന്നെ അപ്പൊ തന്നെയാണ്.
ഉം. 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 ഉം.
ഇവൻ അങ്ങനെയല്ല, ഇവൻ ആദ്യം തൊട്ടേ ശരി അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
രവിയേട്ടൻ പോകുന്നതിന് മുമ്പ് ഒരു തെലുങ്ക് പടം മ്യൂസിക് ചെയ്തായിരുന്നു.
ഉം.
തെലുങ്ക് പടം പ്രേമിക്ലു എന്നൊരു പേരിൽ മൂന്ന് പാട്ട് രവിയേട്ടൻ കേട്ടു.
ഉം. ഉം.
പക്ഷെ പിന്നെ ആറ് പാട്ടുണ്ടായിരുന്നു അതിനകത്ത്, പിന്നെ കേൾക്കാൻ പറ്റിയില്ല. അതിന് മുമ്പ് പോയി രവിയേട്ടൻ പോയി. അതിനുശേഷം അവൻ തമിഴിൽ കുറേ പടങ്ങൾ ചെയ്തായിരുന്നു, കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു. പിന്നെ മലയാളത്തിൽ അവൻ ശരിക്കും പറഞ്ഞ് ചെയ്ത യക്ഷിയും എന്നൊരു പടമാണ് ചെയ്തിരിക്കുന്നത്, വിനയൻ വിനയന്റെ പടമാണ് ചെയ്തത് വന്നിട്ട്.
യക്ഷിയും.
പക്ഷെ അന്ന് ചെറിയ ഈ അമ്മയും വിനയനും തമ്മിലുള്ള പ്രോബ്ലം, അമ്മ സംഘടനയായിട്ട് പ്രോബ്ലം സമയമായിരുന്നു.
അമ്മ സംഘടന.
എന്തുവാണെങ്കിൽ ശരി ഇവൻ ഫീൽഡ് ഔട്ടായി.
ഉം.
എന്നുവെച്ചാൽ അന്ന് ചെയ്യാൻ പാടില്ലെന്ന് ഒരുപാട് പേര് വിലക്കിയിരുന്നു നമ്മളെ വന്നിട്ട്. ശരി വിജയന്റെ പടം അന്നത്തെ ചെയ്യാൻ പാടില്ല, ഇവന് ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങനെ വിലക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 ആ, ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അവനങ്ങനെ നമ്മളെന്താ പറഞ്ഞു വെച്ചാല് വിനയൻ നേരിട്ട് അവനെ വിളിച്ചൊരു പടം കൊടുത്ത, ഇവരങ്ങ് ചെന്നൈയിലാണ് താമസിക്കുന്ന അപ്പോൾ ഇവിടുത്തെ ഈ ഇതൊന്നും അവർക്ക് അറിയൂല, അവൻ സംഘടനയിലെ ആളുമല്ല.
ഉം. ഉം. ഉം.
ആ നേരത്തില് നമ്മൾ പറഞ്ഞു, ഇവൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വലിയ ഡയറക്ടറാണ്, വിനയന്റെ പടം അച്ഛൻ ചെയ്തിട്ടില്ല, വിനയൻ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നീ ചെയ്യോ, നിനക്ക് ചെയ്യുന്നുള്ള നമ്മൾ അറിയിക്കണ്ടേ, ആരെങ്കിലും ചെയ്യും ചെയ്യും എന്നുള്ള നമ്മൾ പറഞ്ഞിട്ടിരുന്നാൽ പോരെ, അത് പ്രൂവ് ചെയ്യണ്ടേ, അത് പുറത്തു വരണ്ടേ, ധാരാളം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതിന്റെ പേരിൽ അവന് പിന്നീട് പടങ്ങൾ കിട്ടാതായി ശരിക്കും പറഞ്ഞു.
അതെ, പ്രൂവ് ചെയ്യണം. ഉം.
അപ്പൊ ഞാൻ അന്ന് ഞാനൊരു ചെറിയ ഇതൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എന്ന് വെച്ചാൽ ഞാനിലൊക്കെ ഞാൻ എഴുതി, അതായത് മത്സരം ഈ ഇതൊക്കെ വന്നിട്ട് തുല്യ ശക്തികളായിട്ടായിരിക്കണം. രവീന്ദ്രൻ മാഷിനോട് മത്സരിച്ചാൽ കുഴപ്പമില്ല, ഇവൻ ആദ്യമായിട്ട് വന്നിട്ട് പുതിയൊരു മ്യൂസിക് ഡയറക്ടർ പുതിയ പോയിന്റിലൊക്കെ വലിയ ആൾക്കാർ അങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവോ?
ഉം. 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 ഉം.
അങ്ങനത്തെ ഒരു ഇതിലാണ് അവൻ ഫീൽഡിൽ അങ്ങനെ വരാതെ പോയത്. അല്ലെങ്കിൽ അവൻ നല്ല പാട്ടായിരുന്നു തന്നെ ചെയ്തത് വന്നിട്ട്, ഇതൊക്കെ ഇല്ലാത്ത പാട്ടുകളായിരുന്നു ചെയ്തത്, നല്ല ടാലന്റ് ഉള്ള പയ്യനുമാണ്.
ഉം. ഉം.
പക്ഷെ മലയാളത്തിൽ അവനധികം ചെയ്യാൻ കിട്ടിയിട്ടില്ല.
ഉം.
ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഷാജൂൺ കരിയാറുണ്ട്, വടക്കുന്നാഥൻ ഷാജൂൺ കരിയാർ ഡയറക്ടർ, അദ്ദേഹത്തിന്റെ മൃദുഭാവേ ദൃഢകൃത്തി എന്നൊരു പടം.
ഉം. ആ ആ. ഇത് ആ ആ ആ
പക്ഷെ പടം ഒട്ടും ഓടിയില്ല. നല്ല അഞ്ചാറ് പാട്ട്, ഒരു ഹിന്ദി പാട്ടും ഉണ്ടായിരുന്നു, ഇവൻ തന്നെയാണ് ചെയ്തത്. നല്ല പാട്ടുകളായിരുന്നു.
ആ ആ
പക്ഷേ എന്തുകൊണ്ടോ അത് ശ്രദ്ധിക്കപ്പെട്ടില്ല, പുറത്തധികം വന്നില്ല, അതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെട്ടില്ല.
ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു എക്സ്പെക്ടേഷനിലാണ് ഇനിയും മലയാളം ഫീൽഡിൽ വരും എന്നുള്ള.
ആ അതെ, നമുക്ക് കേക്കാം.
ഇനി ഇപ്പോഴത്തെ ഒരു കാലത്തിൽ വന്നിട്ട് ശരി മ്യൂസിക്കിന് ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാത്ത കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് പിന്നെ ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേർ മത്സരങ്ങളുള്ള വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഒരുപാട് വരുന്നുണ്ട്.
ഇവർക്കൊക്കെയാണെന്ന് വെച്ചാൽ എന്തെന്നറിയില്ല, അവർക്ക് അങ്ങനെ ഒരു മത്സരം അറിയില്ല, ഒരു ഇടിച്ചു കയറിയൊന്നും ചെയ്യാനുള്ള ഒരു ഇത് പോരാ ഇന്നത്തെ കാലത്ത്, അത് വേണം.
ഉം. അവരുടെ ടൈം വരും എന്നുള്ളത് വിശ്വസിച്ചു.
അത് കാത്തിരിക്കുകയാണ്. അപ്പൊ കാത്തിരുന്ന് കുറെ കാലങ്ങളായി, ഇപ്പൊ ഇപ്പൊ പ്രായമായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇനി വരുമ്പോൾ ഡയറക്ടറാണ്, ഫിലിം ഡയറക്ടറാണ്.
ഉം. ഉം.
അവനും ഷാജി കൈലാസിലാണ് തുടങ്ങിയത്, അസിസ്റ്റന്റായിട്ട് തുടങ്ങിയത്.
ഉം.
പിന്നെ അവിടെ മിഷ്കിൻ എന്നൊരു ഡയറക്ടർ അസോസിയേറ്റ് ഡയറക്ടറായി.
ആ ആ
പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് മൂന്നാല് പടം ചെയ്തു.
ഉം.
മുരൺ എന്നൊരു പടമാണ് ആദ്യം ചെയ്തത്.
ആ ആ ആ
നമ്മുടെ നമ്മുടെ പ്രസന്ന എന്നൊരു നടനുണ്ട് അവിടെ, ചേരൻ എന്നൊരു അവരായിരുന്നു അഭിനയിച്ചതൊക്കെ ആയിട്ട്.
ആ ആ ആ ആ ഓക്കെ.
പടം നല്ലൊരു പടമായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ ചിത്രം ബേസ്ഡ് രണ്ടാം പാട്ട് ഒരു പടം ചെയ്തു. രണ്ട് മൂന്ന് പടം റിലീസ് ചെയ്തു ഇൻഡിപെൻഡന്റ് ആയിട്ട്.
ആ ആ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ സിനിമ തന്നെ, എല്ലാ സിനിമ വരാറുണ്ട് വരാറുണ്ട്.
എല്ലാരും ഒക്കെ എല്ലാരും കൂടാറുണ്ടോ? മൂന്ന് പേരും?
ഇപ്പൊ ഇപ്പൊ മറ്റേ യു കെ പോയത് കാരണം ശരി രണ്ട് വർഷം വന്നില്ല. നെക്സ്റ്റ് ഇനി അടുത്ത ഓഗസ്റ്റിലേ വരുള്ളൂ.
ഉം. ഉം.
മറ്റല്ലെങ്കിൽ മിക്കവാറും വരും, മൂന്ന് പേരും വരാറുണ്ട്, ഇങ്ങനെ ഏതെങ്കിലും ഒരു വിശേഷത്തിനൊക്കെ വരാറുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ഇപ്പൊ അവനോട് ഇല്ലാത്ത കാരണം ആ നവീൻ ഒരു മോളുണ്ട്, കൊച്ചു ഒറ്റ ഒരു കൊച്ചുമോളാണ് വന്നിട്ട് ശരി.
ആ.
അവന്റെ പേര് തനിഷ എന്നാണ്.
ഉം.
അവളിപ്പോ അവിടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു യു കെയിൽ.
ഉം.
ഇവിടെ ഇപ്പോൾ ഉണ്ട് എൻ്റെ കൂടെയുള്ള മോനാണ് മ്യൂസിക് ഡയറക്ടർ സാജൻ.
ഉം. ഉം.
അവനൊരു മോനുണ്ട് ശ്രാവൺ, അവനും പത്താം ക്ലാസ്സിലായി.
ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് കുടുംബവിശേഷം.
ഏഹ്, അമ്മ എങ്ങനെ?
ഇപ്പൊ ഞാനും സാജനും
ആ ആ
അല്ല ഞങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് പറയുക.
ഉള്ളത്. അമ്മ എങ്ങനെ ഈ സ്പിരിച്വാലിറ്റി ഒരു രീതിയിലേക്ക് പെട്ടെന്നങ്ങ് പോയേ?
ഉം. അത് ഭഗവാന്റെ ഒരു നിശ്ചയം, അതും നിശ്ചയം, ഭഗവാന്റെ ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. വെച്ചാൽ എല്ലാവർക്കും ഈ ഒരു ഘട്ടത്തിലൂടെ എല്ലാവർക്കും ഇങ്ങനെ പിരിവുകളും ഒറ്റപ്പെടലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
പല പേർക്കും വഴികൾ പല വിധത്തിലായിരിക്കും. ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്ന ഒരു സാധാരണ കാര്യമല്ല, ഒരു വലിയൊരു സംഭവമാണത്.
ഉം.
നമ്മൾ ഒരുത്തരോട് ഒരുമിച്ച് ഇങ്ങനെ ഒരു വർഷങ്ങളായിട്ട് ജീവിച്ച് ഇതാണ് ജീവിതം എന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഒരു ഒറ്റപ്പെടുമ്പോൾ നമുക്ക് ഈ ലൈഫ് പിന്നെ ഒന്നുമില്ലാതായിത്തീരും, ശൂന്യതയായി മാറും അല്ലേ? ഒന്നുമില്ല, എങ്ങനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തും നമ്മളതിൽ. ഈ നേരത്തിലാണ് നമ്മൾ ചില പേര്, ഇപ്പം ആണുങ്ങളാണെങ്കിൽ വേറൊരു വഴിക്ക് പോകും, വേറൊരു വഴിക്ക് വേറെ എന്തെങ്കിലും ശീലങ്ങളൊക്കെ കൊണ്ടുപോകും. സ്ത്രീകൾക്ക് വാസ്തവം പറഞ്ഞാൽ അറിയില്ല എന്ത് ചെയ്യണമെന്നുള്ള കാര്യം അറിയില്ല, വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെയാണ്, പിന്നെ ജീവിതം മൊത്തം പാഴാക്കി കളയും, അങ്ങനെയാണ് പോവുക. പക്ഷെ എന്തോ അറിയില്ല, ഭഗവാന്റെ ഏതോ ജന്മത്തിൽ ഞാൻ ചെയ്ത പുണ്യത്തിന്റെ കാരണം ഭഗവാൻ എനിക്ക് നല്ലൊരു വഴി കാണിച്ചു തന്നു. മാഷ് രണ്ടായിരത്തി അഞ്ചിലാണ് പോയത്. രണ്ടായിരത്തി ഏഴില് രണ്ട് വർഷക്കാലം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
രണ്ടായിരത്തി ഏഴില് എനിക്ക് ഒരു ഗുരുനാഥനെ കിട്ടി, സ്വാമി ഉദിച്ച ചൈതന്യാജി സ്വാമിജിയാണ് എൻ്റെ ഗുരുനാഥൻ.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ സപ്താഹം കേൾക്കാനിടയായി.
ആദ്യം സപ്താഹമാണ് കേട്ടത്, പിന്നീടാണ് അദ്ദേഹം ഗുരുനാഥനായത്. ആദ്യം ഞാൻ സപ്താഹം ചെന്നൈയിൽ ചെന്നൈയിലാണ് താമസിക്കുന്നത്. നമ്മൾ പത്ത് നാൽപ്പത് വർഷം അവിടെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സപ്താഹം കേട്ടപ്പോ, അതുവരെയ്ക്കും ഞാൻ സപ്താഹങ്ങളൊന്നും കേട്ടിട്ടില്ല, ഒന്നും കേട്ടിട്ടില്ല, ഭാഗവതം ബന്ധം ഒന്നും എനിക്കറിയില്ല, ഒന്നും അറിയില്ല. ഞാനുണ്ട്, രവീന്ദ്ര മാഷുണ്ട്, മക്കളുണ്ട്, ഇതേ എനിക്കറിയാറുണ്ടായിരുന്നു, വേറെ ഒന്നും അറിയില്ല. പക്ഷെ എന്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേര് നിർബന്ധിച്ചിട്ട് എന്നെ സപ്താഹം കേൾക്കാൻ കൊണ്ടുപോയി. രണ്ടായിരത്തി ഏഴില് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പതിനേഴാം തീയതി ചെന്നൈയിൽ മഹാലിംഗപുരത്തിലൊരു അമ്പലമുണ്ട്, അയ്യപ്പന്റെ ഗുരു, അവിടെ വെച്ച് സ്വാമിജിയുടെ ഭഗവത്ഗീത സപ്താഹം ഞാൻ കേട്ടു. കേട്ട സമയത്ത് എന്നെ അത് വല്ലാതെ ആകർഷിച്ചു. എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായി, ഇതാണ് എൻ്റെ വഴി, ഈ വഴിയാണ് എനിക്ക് പോകാൻ പറ്റുന്ന വഴി എന്നുള്ള ഒരു പിന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ വഴിയിലേക്ക് അന്ന് തൊട്ട് സഞ്ചരിക്കുകയാണ്, ആ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വർഷങ്ങൾ ഇത്രയായി. രണ്ടായിരത്തി പതിനാല് മുതൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വതന്ത്രമായിട്ട് സപ്താഹം ചെയ്യാൻ തുടങ്ങി. കുറേ സപ്താഹങ്ങൾ ചെയ്തു. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം ഡൽഹിയിൽ സപ്താഹം ഉണ്ടായിരുന്നു. ഡൽഹിയിലൊന്നും ബാംഗ്ലൂരും ചെന്നൈയിലും കേരളത്തിൽ പല ഭാഗങ്ങളുമായിട്ട് സപ്താഹങ്ങൾ, ഭാഗവത സപ്താഹം എന്ന് പറഞ്ഞാൽ അറിയാമോ?
ആ, കേട്ടിട്ടുണ്ട്.
ഭാഗവത സപ്താഹങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. പതിനെട്ടാം തീയതി ഉണ്ട്, ചാലക്കുടിയിൽ സപ്താഹമുണ്ട്. ഇങ്ങനെ ഈ സപ്താഹങ്ങളാണ് ഇപ്പൊ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ സപ്താഹങ്ങളാണ്.
ഉം.